തിരുവിതാംകൂറിലെ ആദ്യ ഹൈസ്കൂളുകളിൽപ്പെടുന്ന ഒരു വിദ്യാലയമാണ് Paravur government boys high school. RV English high school എന്ന രാജകീയ നാമധേയം ഇന്നും സ്കൂളിന്റെ പൂമുഖത്ത് അലങ്കരിക്കപ്പെടുന്നു. 1872-ൽ WRJ Landsbeck school സ്ഥാപിച്ചു. എലിമെന്ററി സ്കൂളായാണ് തുടക്കം. 1897-ൽ ഹൈസ്കൂളായി മാറി. ശ്രീമാൻ ശ്രീനിവാസ അയ്യരായിരുന്നു ആദ്യത്തെ ഹെഡ്മാസ്റ്റർ. പിന്നീട് ഈശ്വരപിള്ള ഹെഡ്മാസ്റ്ററായി. പറവൂർ കണ്ണംകുളങ്ങര ക്ഷേത്രത്തിൽ നിന്നും 1905-ൽ സ്കൂൾ പറവൂർ നഗരമധ്യത്തിലേക്ക് മാറ്റി. തിരുവിതാംകൂറിലെ തന്നെ ഏറ്റവും മികച്ച അധ്യാപകനായി ഈശ്വരപിള്ള അറിയപ്പെട്ടു. 3000-ത്തിലധികം കുട്ടികൾ ഇവിടെ പഠിച്ചിരുന്നു. വിദ്യാർത്ഥികൾ തിങ്ങി നിറഞ്ഞതിനാൽ സ്കൂൾ ബോയ്സ് എന്നും ഗേൾസ് എന്നും രണ്ടായി തരംതിരിച്ചു. വളരെ പ്രശസ്തമായിരുന്നു ഇവിടത്തെ സ്കൂൾ ലൈബ്രറി. പ്രശസ്തരായ പ്രഥമ അധ്യാപകർ സ്കൂളിന്റെ യശസ് വാനോളം ഉയർത്തി. U Ramakrishna Kukkiliya, I Itty, K Subrahmanya Iyer, M Raman Nambeesan, K Kunjampillai, Sankaranarayana Iyer, V Ramakrishnapillai, യഹൂദ വംശജനായ M M Rifath, M Ammini Thampatti, K Narayanapillai, K A Joseph, R Chandrasekharapillai, A K Damodarapillai, T K Gangadharan Nair, Joseph John, K Bhaskaran Nair, N N Achyutha Shenoy എന്നിവർ അവരിൽ ചിലരാണ്. സാമൂഹിക, രാഷ്ട്രീയ, കലാ, സാഹിത്യ രംഗങ്ങളിൽ കൊടിനാട്ടിയ പലരും ഈ വിദ്യാലയത്തിന്റെ സന്തതികളാണ്. Sahodaran Ayyappan, Nalankal Krishnapillai, professor M Krishnan Nair, P Kesavadev, VR Prabodhachandran, Ananda Sivaram, കേന്ദ്രമന്ത്രിമാരായിരുന്ന Lakshmi N Menon, K A Damodara Menon, Pazhampilly Achuthan, Damodarakurup, K P Sastri, Sankarayyar, Viswanathayyar, Balachandran Chullikkad, Salimkumar എന്നിങ്ങനെ നീളുന്നു ആ പട്ടിക. മുസരീസിന്റെ തീരമായ വടക്കൻ പറവൂരിന്റെ തിലകക്കുറി തന്നെയാണ് ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ.